നമസ്കാരം. സമീപകാലം വരെയുള്ള രാഷ്ട്രീയ ചിത്രത്തിൽ എൽ ഡി എഫും യു ഡി എഫും മാത്രമായിരുന്നു ചർച്ച. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ചിത്രം മാറി. നടൻ സുരേഷ് ഗോപി മുക്കാൽ ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിൽ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സാധാരണ യു ഡി എഫ് തരംഗം പ്രകടമാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാൻ തുടങ്ങിയതു മുതൽ. എന്നാൽ അതിനിടയിലും ബി ജെ പി കരുത്ത് കാട്ടി എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. പല നിയമസഭാ മണ്ഡലങ്ങളും ആഞ്ഞുപിടിച്ചാൽ കൂടെ പോരുമെന്ന് ബി ജെ പി മനസ്സിലാക്കുന്നു. തങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണായി കേരളം മാറുന്നു എന്നാണ് ബി ജെ പിയുടെ നേതൃത്വം പറയുന്നത്. മുപ്പത്തിയഞ്ച് സീറ്റ് നേടിയാൽ കേരളം ബി ജെ പി ഭരിക്കുമെന്ന മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രസ്താവനയും ഏറെ ചർച്ചയായിരുന്നു. ഇത്തവണ സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ആറ് കോർപ്പറേഷനുകളിലെ പ്രചാരണം ഓരോ നേതാക്കളും വീതം വെച്ചിട്ടുണ്ട്. തൃശൂർ കോർപ്പറേഷന്റെ ചുമതല സുരേഷ് ഗോപിക്കാണ്. എങ്കിലും മറ്റു ജില്ലകളിലും അദ്ദേഹം പ്രചാരണത്തിന് എത്തുന്നുണ്ട്. കൊല്ലം കോർപ്പറേഷനിലെ പ്രചാരണത്തിന് എത്തിയപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. തിരുവനന്തപുരം ജില്ലയിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ തങ്ങൾ ജയിക്കുമെന്നാണ് സുരേഷ് ഗോപി അവകാശപ്പെടുന്നത്. നേമം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ഇത്തവണ ലഭിക്കും. കഴിഞ്ഞ തവണ ചില വക്ര രാഷ്ട്രീയ കളികൾ നടന്നതുകൊണ്ടാണ് ബി ജെ പി തോറ്റത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടുമെന്നും സുരേഷ് ഗോപി പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിയുടെ ഒ രാജഗോപാൽ ജയിച്ച മണ്ഡലമാണ് നേമം. ബി ജെ പിക്ക് കേരളത്തിൽ ലഭിച്ച ആദ്യ നിയമസഭാ മണ്ഡലമായിരുന്നു അത്. സി പി എമ്മിലെ വി ശിവൻകുട്ടിയായിരുന്നു രണ്ടാം സ്ഥാനത്ത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചിത്രം മാറി. രാജഗോപാലിന് പകരം കുമ്മനം രാജശേഖരൻ എത്തി. പക്ഷേ ശിവൻകുട്ടിക്കായിരുന്നു ജയം. കോൺഗ്രസിനു വേണ്ടി കെ മുരളീധരനും മത്സരിച്ചു. നേമം മണ്ഡലത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് മത്സരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയും ചെയ്തു. സുരേഷ് ഗോപി പറയുന്നത് സത്യമാകുകയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ബന്നിക്കൊടി നാട്ടും.